ആ വിഷ്വൽ കണ്ടില്ലായിരുന്നെങ്കിൽ നമ്മളാരും വിശ്വസിക്കില്ല, നമ്മളാരും അത് ഗൗരവമായിട്ട് എടുക്കില്ല. ആ വിഷ്വൽ കണ്ടപ്പോഴാണ് അതിൻ്റെ ഗൗരവം ബോധ്യം. ഇതാണ് പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നടക്കുന്നത്. സസ്പെൻഷനും ട്രാൻസ്ഫറും ഒന്നൊരു പണിഷ്മെൻ്റ് അല്ല, ഇത് കടുത്ത പണിഷ്മെൻ്റാണ്, ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഒരു വിട്ടു, കാരണം ഇവരൊക്കെ സർവീസിലിരുന്ന ഇനി ഇത് ചെയ്യും. എത്രയോ പേർക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞു പോലീസ് സ്റ്റേഷനുകളിൽ വ്യാപകമായി. ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറിയെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിക്കൊന്നു. എന്നിട്ട് പോലും ഗവൺമെൻറ് ഒരു നടപടി എടുക്കുന്നില്ല. ഇവിടെ വരാൻ കാര്യം നമ്മൾ ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നാണ്. കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ് പോലീസിൻ്റെ അതിക്രമം, കസ്റ്റോഡിയൽ മർദ്ദനം കേരളത്തിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ ഒരു കുടുംബം ഫൈറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്, അതിൻ്റെ പുറകെ നിന്നതുകൊണ്ട്, വാശിയോടുകൂടി നിന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് ഇതിൻ്റെ ഉടമസ്ഥനും ശ്രീ ഔസേപ്പേട്ടൻ അതിൻ്റെ പുറകെ വാശിയോടുകൂടി തൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ മാനേജർക്കും ഏറ്റ മർദ്ദനത്തിന് എതിരായി ശക്ത, സാധാരണപ്പെട്ട ആളുകളൊന്നും അതിൻ്റെ പുറകെ പോവില്ല പോലീസിനെ ഭയന്നിട്ട്. അദ്ദേഹം വാശിയോടുകൂടി നിന്ന് കോടതിയിൽ പോവുകയും പരാതികൾ കൊടുക്കുകയും ആർ ടി ഐ ആക്ട് അനുസരിച്ചുള്ള ഈ ഒരു വിഷ്വൽ വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. ആ വിഷ്വൽ കണ്ടില്ലായിരുന്നെങ്കിൽ നമ്മളാരും വിശ്വസിക്കില്ല, നമ്മളാരും അത് ഗൗരവമായിട്ട് എടുക്കില്ല. ആ വിഷ്വൽ കണ്ടപ്പോഴാണ് അതിൻ്റെ ഗൗരവം ബോധ്യം. ഇതാണ് പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നടക്കുന്നത്. ഗവൺമെൻറ് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലത്തെ ക്രൂരമായ പോലീസ് മർദ്ദനം കസ്റ്റഡിയിൽ നടത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. അവരെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. സസ്പെൻഷനും ട്രാൻസ്ഫറും ഒന്നൊരു പണിഷ്മെൻ്റ് അല്ല, ഇത് കടുത്ത പണിഷ്മെൻറ്റാണ്, ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഒരു വിട്ടു, കാരണം ഇവരൊക്കെ സർവീസിലിരുന്ന ഇനി ഇത് ചെയ്യും. എന്നിട്ട് ഇല്ലാത്തൊരു കേസ് കള്ളക്കേസ് ഉണ്ടാക്കി പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പോലീസ് പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അതിനെല്ലാം തെളിവുകൾ ഉണ്ടായതുകൊണ്ടാണ് ഇന്നിപ്പോൾ നിൽക്കുന്നത്. അല്ലാത്തൊരു സാധാരണക്കാരനായ എത്രയോ പേർക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വ്യാപകമായി. ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറിയെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിക്കൊന്നു. എന്നിട്ട് പോലും ഗവൺമെൻറ് ഒരു നടപടി എടുക്കുന്നില്ല. അതാണ് സ്ഥിതി കേരളത്തിൽ.
ഇപ്പം മറ്റൊന്ന്, ഈ വയനാട്ടിലെ ഡി സി സി പ്രസിഡന്റ് രാജിവെച്ചിട്ടുണ്ട്, എൻ ഡി അപ്പച്ചൻ രാജിവെച്ചിട്ടുണ്ട്. എന്താ അതിനൊരു കാരണം എന്താണ്?
അല്ല, അവിടെ ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വന്നു. ആ ആ വിഷയത്തിൽ അദ്ദേഹം അതിൻ്റെ ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം രാജിവെച്ചത്. അപ്പോൾ പാർട്ടി അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും.
ഒരു വൈകി പോയിട്ടുണ്ടോ സാർ രാജി?
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
മറ്റൊന്ന്, ഒരു സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഷാഫി പറമ്പിലിനെതിരെ അതിഗുരുതരമായ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഒരു അധിക്ഷേപ പരാമർശമാണ് നടത്തിയത്.
അത് ആരോപണമെന്നൊന്നും പറയാൻ പറ്റില്ല, അത് അധിക്ഷേപമാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് ഒരാളെ അസഭ്യം പറയുക, അല്ലെങ്കിൽ പച്ചത്തെറി പറയുക, എന്തും പറയുക, വിളിച്ചു പറയുക. സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് അത് പറയണത്. സി പി എം നേതൃത്വം ചെയ്യുന്നത് അയാളെ ഉടൻ തന്നെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ആ ഷാഫി പറമ്പിൽ പരാതി കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ആ പരാതിയുടെ പുറത്ത് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ പറവൂരിലെ ഒരു കേസിൽ ഇല്ലാത്ത ആളുകളെയാണ് കേസെടുക്കുന്നത്. കൊടുക്കുന്ന ആളുകൾക്കെതിരായിട്ട് എല്ലാ കേസാണ്, എല്ലാവർക്കെതിരായിട്ട് കേസാണ്.
ആ അദ്ദേഹത്തിൻ്റെ ഗോ പറവൂരത്തെ ഗോപാലകൃഷ്ണൻ്റെ ഭാര്യ ഭിന്നശേഷിക്കാരിയായ അയാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പരാതി കൊടുത്തിട്ട് ഇതുവരെ കേസ് കേസെടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? സി പി എംകാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇല്ലാത്ത കേസ് കൂടി എടുക്കും, ഇല്ലാത്ത ആളുകൾക്ക് കൂടി, തെറ്റിയാത്ത ആളുകൾക്കെതിരെ കൂടി കേസെടുക്കും. ഇത് പരസ്യമായിട്ടൊരു ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്കെതിരായിട്ട് അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്, അസംബന്ധവും അസഭ്യമാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് അയാളെ ആദ്യ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. എന്നിട്ട് അയാൾക്കെതിരായിട്ട് ഈ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ നടപടിയെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. കാരണം സി പി എമ്മിൻ്റെ ഒരു രീതിയാണിത്. എന്നിട്ട് അവർക്കെതിരായിട്ടുള്ളൊരു വിഷയം ഉയർന്നു വന്നപ്പോൾ അത് സി പി എംകാർ, എറണാകുളത്തെ വിഷയം സി പി എംകാർ തന്നെയാണ് പുറത്തു കൊടുത്തത്. ഞങ്ങളാരും കൊടുത്തതല്ല, ഞങ്ങളുടെ ജോലിയല്ല അത്, ഇവർ തന്നെയാണ് കൊടുത്തത്. അവർ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് എറണാകുളത്തെ ഈ സംഭവം പുറത്തു വന്നത്. ആ സംഭവം പുറത്തു വന്നു. അതിൽ കാണിക്കുന്ന ആവേശവും അതിൽ വെള്ളപൂശാൻ എടുക്കുന്ന ശ്രമങ്ങളൊന്നും ഈ കാര്യത്തിലില്ല. കേരളത്തിലെ വനിതകളായ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ അധിക്ഷേപം ചൊരിച്ചിട്ടുള്ള ആരാ? സി പി എം ആണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മോശമായി സ്ത്രീകൾക്കെതിരെ സംസാരിച്ചിട്ടുള്ളത് ആരാ? C P M. പൊതുയോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കും ആളുകൾക്കും എതിരായിട്ട് ഏറ്റവും മോശമായി സംസാരിക്കുന്ന ആരാ? ഞങ്ങളെപ്പറ്റിയെല്ലാം എന്തെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്? ഞങ്ങളാരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അത് എന്താണ് ഈ നിയമത്തെ അനുസരിച്ച് വരില്ല, മറ്റേതാണ് മറിച്ചാണെന്ന് പറയും. സി പി എമ്മിന് മാത്രമൊരു നിയമവും അല്ലാത്തവർക്ക് വേറൊരു നിയമവും. അപ്പം ജനങ്ങൾ ഇവരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അത്രയും അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്. ആ ജില്ലാ സെക്രട്ടറിയും ഒക്കെ കൂടിയാണ് ഞങ്ങൾക്കന്ന് അത്രയും ഭൂരിപക്ഷം കൂട്ടി തന്നത് പാലക്കാട്. സംസാരിച്ച് സംസാരിച്ച് അത് പുറത്തിറങ്ങി വന്നിരിക്കുക. കാരണം ഇവർക്കൊന്നും പറയാനില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം കുറേ ആളുകളെ ഇങ്ങനെ അയച്ചിട്ടിരിക്കുകയാണ്. കുറേ പേരെ സോഷ്യൽ മീഡിയയിൽ എന്തും പറയും, ആർക്കെതിരെ എന്തും പറയാനും വേണ്ടിയിട്ടുള്ള കുറേ ആളുകളെ ഇറക്കി വിട്ടിരിക്കുകയാണ്. അതുപോലെ ജില്ലാ സെക്രട്ടറിമാർ ഉൾപ്പെടെ. ജില്ലാ സെക്രട്ടറി ഞാൻ ഇതുവരെ കരുതിയിരുന്നത് ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് സി പി എം ജില്ലാ സെക്രട്ടറി എന്ന വലിയ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഈ ഇത്രയും വലിയ അസംബന്ധം പറഞ്ഞിരിക്കുന്നത്. സി പി എം നടപടി എടുക്കുകയില്ലെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇവരുടെ സമീപനം എന്ന് കാണാം.